ഇവിടെ ഏറെ ശ്രദ്ധേയമായ കാര്യം സ്ത്രീ വോട്ടർമാരുടെ വലിയൊരു പങ്കാളിത്തമാണ്. ഇവിടെ നോക്കൂ, ഈ പുരുഷ വോട്ടർമാർ 61.8% പേർ മാത്രം വോട്ട് ചെയ്ത സ്ഥാനത്ത് സ്ത്രീ വോട്ടർമാർ 71% സ്ത്രീകളാണ് ഈ ബീഹാറിൽ വോട്ട് രേഖപ്പെടുത്തിയത്. വളരെ കൃത്യമായി അവിടെ മദ്യനിരോധനം നടപ്പാക്കിയിരുന്നു. മദ്യനിരോധനം നടപ്പാക്കിയതിലൂടെ ആ കുടുംബ ബന്ധങ്ങളിൽ നമുക്കറിയാം, 6 മണി കഴിഞ്ഞാൽ ബീഹാറിൽ വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു സ്ഥിതി നേരത്തെ ഉണ്ടായിരുന്നു. ഈ മദ്യനിരോധനം നടപ്പാക്കിയതോടെ കുടുംബങ്ങൾ വലിയൊരു സമാധാനത്തിലേക്ക് വരികയാണ്. കുടുംബനാഥന്മാർ വീട്ടിലിരിക്കുന്ന അവസ്ഥയായി. അപ്പോൾ സ്വാഭാവികമായും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ സമാധാനപൂർണമായ ഒരു ജീവിതം കഴിഞ്ഞ കുറച്ച് നാളുകളായി അവർ അനുഭവിക്കുന്നുണ്ട്. മാത്രവുമല്ല, സാമ്പത്തികമായി സ്വയം പര്യാപ്തതയിലേക്ക് ബീഹാർ വനിതകളെ ഈ NDA സർക്കാർ മുന്നോട്ട് നയിക്കുന്ന ഒരു സാഹചര്യവുമുണ്ടായി. അപ്പോൾ സ്ത്രീ വോട്ടർമാരുടെ വലിയൊരു പങ്കാളിത്തം, ഈ വിജയത്തിന് പിന്നിൽ സ്ത്രീ ശക്തിയുടെ വലിയൊരു ഉയർത്തെഴുന്നേൽപ്പ് നമുക്ക് ബീഹാറിൽ കാണാൻ കഴിയുക കൂടി ചെയ്യുന്നുണ്ട്. ഗൗതം.
190 സീറ്റായി. അതുവരെ വെയിറ്റ് ചെയ്യായിരുന്നു.
യെസ്,
ഗൗതം, ഒന്ന് ചോദിച്ചോട്ടെ, ഈ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് റാലിക്ക് തുടക്കമിടുന്ന ഒരുപക്ഷെ രാഹുലാണ് അല്ലേ?
യെസ്. ആ, അതെ അതെ,
അതെ,
എന്തായിരുന്നു മുദ്രാവാക്യം?
പറയൂ.
വോട്ട്
വോട്ട് ചോരിയ.
ചോരി.
ചോരി. ഇപ്പൊ വോട്ട് ചോരി രാഹുലായിരിക്കുന്നു. എങ്ങനെ? തേജസ്വിയുടെ തേജസ് കൂടി ഇല്ലാതാക്കി അവിടുത്തെ വോട്ട് കൂടി നശിപ്പിച്ച് വോട്ട് ചോരിയായി യഥാർത്ഥത്തിൽ മാറിയത് രാഹുലായി മാറി.
അതെ അതെ.
അപ്പൊ രാഹുലിന്റെ രാജ്യം വിടുകയും ചെയ്തിരിക്കുന്നു.
രാജ്യം വിടുകയും ചെയ്തിരിക്കുന്നു, രാജ്യം വിടുകയും ചെയ്തിരിക്കുന്നു.
രാജ്യം വിട്ടതാണോ അതോ ബീഹാറിൽ അന്ന് ചാടിയിടത്ത് മുങ്ങിയതാണോ എന്ന സംശയം കൂടിയുണ്ട് സ്വാഭാവികമായിട്ട്.
യെസ് യെസ്,
ആ മണ്ഡലത്തിൽ വരെ കോൺഗ്രസ് പിന്നിലാണെന്നാ കേൾക്കുന്നത്. ബഹസ്വനായി.
അതെ,
യെസ്, ഏതായാലും ഉള്ള പ്രഭാവം കൂടി നഷ്ടപ്പെടുത്തി രാഹുലും സംഘവും ചേർന്ന് എന്ന തലത്തിലേക്ക് അവിടുത്തെ ഈ റിസൾട്ട് എത്തി നിൽക്കുന്നു എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
യെസ്,
യെസ്
ഏതാ മഹാഗഡ്ബന്ധനം ബന്ധനം തന്നെ പാരിൽ. ഇനി എവിടെ പോയാലും ഇതൊക്കെ തന്നെ സംഭവിക്കുമെന്ന് ഏകദേശം ഉറപ്പാകുന്നുണ്ട്. ഏതായാലും 190 എന്ന ബിഗ് സ്കോറിലേക്ക്
മാജിക് ഫിഗർ.
യെസ്
ഇപ്പോൾ ഡബിൾ സെഞ്ചുറി അടിച്ചാലും തെറ്റില്ലാത്ത വിധത്തിലായിരിക്കുന്നു കാര്യങ്ങളുടെ പോക്കല്ലേ?
എല്ലാ പ്രവചനങ്ങളെയും കടത്തിവെട്ടിക്കൊണ്ട് 190 എന്ന മാജിക് ഫിഗറിലേക്ക് NDA അങ്ങനെ
യെസ്, തുടർ ഭരണമാണ്.
അതിപ്പോ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, 189 51.
മുന്നേറുകയാണ്. മനോഹരമായ കാഴ്ചയാണ് നമുക്ക് പാറ്റ്നയിൽ നിന്നൊക്കെ കാണാൻ കഴിയുന്നത്.
നോക്കൂ,
അവിടെ വലിയ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്.
190 50 എന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. ഒന്ന് ഡബിൾ സെഞ്ചുറിയിലേക്കെങ്കിൽ ഒന്ന് 50യിലേക്ക് എത്തി നിൽക്കുകയാണ്. നോക്കൂ, ഇടയ്ക്കൊന്ന് ഇഞ്ചോടിഞ്ച് എന്ന് തോന്നിപ്പിച്ചുവെങ്കിലും ഇപ്പോൾ വല്ലാണ്ട് താഴേക്ക് പോയിരിക്കുന്നു കോൺഗ്രസ് സഖ്യം. കോൺഗ്രസ് സഖ്യം എന്ന് പറയാവോ? പറ്റില്ല, ആ അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. 190 50 അതേഴ്സ് 3 എന്ന അവസ്ഥയിലേക്ക്.
അതെ,
ഏതായാലും കോൺഗ്രസ് നാമാവശേഷമാകുന്നുവോ ബീഹാറിൽ? അതായത് ഒരു കാലത്ത് ബീഹാറിനെ കയ്യിലിട്ടമ്മാനമാടിയ ഒരു പാർട്ടി, നിയന്ത്രിച്ച പാർട്ടി ബീഹാർ.
ബീഹാർ രാഷ്ട്രീയം നിയന്ത്രിച്ച, ദേശീയ രാഷ്ട്രീയം നിയന്ത്രിച്ച ഗ്രാൻഡ് ഓൾഡ് പാർട്ടിയുടെ ദയനീയമായ അവസ്ഥയാണ് ബീഹാർ പറഞ്ഞു തരുന്നത്.
യെസ്, മറ്റൊരു ചരിത്രം കൂടി പറഞ്ഞിട്ടുണ്ട് ഇത്തവണ. അതായത് കഴിഞ്ഞ 3 തവണയും 5%-ലേറെ പോളിംഗ് വർദ്ധിച്ച സാഹചര്യത്തിലൊക്കെയും ഭരണം മാറിയിട്ടുണ്ട്.
അത് ഇന്നലെ അശ്വതിയും ചെയ്തായിരുന്നു.
അങ്ങനെ ഒരു ആശങ്ക ഇത്തവണ BJPക്കുണ്ടാകും, NDAക്കുണ്ടാകുമെന്ന് കോൺഗ്രസും സഖ്യകക്ഷികളുമൊക്കെ പ്രചരിപ്പിച്ചിരുന്നു.
അതെ, ചില കണക്കുകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട്, അതായത് റെക്കോർഡ് പോളിംഗ് ആണല്ലോ ബീഹാറിൽ ഇത്തവണ രേഖപ്പെടുത്തിയത്. അപ്പോൾ റെക്കോർഡ് പോളിംഗ് വരുമ്പോൾ അതിന്റെ ബെനഫിഷ്യറി തങ്ങളാകും എന്നുള്ള വലിയ ആത്മവിശ്വാസം തേജസ്വി യാദവൊക്കെ പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. വലിയ ആശ്വാസത്തിലാണ് ഈ.
അല്ല, വലിയൊരു സന്തോഷം തരുന്നത് ജാതി സമവാക്യങ്ങൾ അടിവേരറുത്തു മാറ്റപ്പെടുന്നു ബീഹാർ.
അതെ, യെസ് യെസ് യെസ്, വലിയൊരു പോയിന്റാണ്.
അത് വലിയൊരു പ്രതീക്ഷയുടെ സൂചനയാണ്. കാരണം എന്താണ്,
അതിനു മുമ്പ് നമ്മളത് കണ്ടത് UP-യിലാണ്.
BJPയും BJPയെ പിന്തുണയ്ക്കുന്ന സഖ്യകക്ഷികളും എവിടെയൊക്കെ ഭരിക്കുന്നുണ്ടോ അവിടത്തെയൊക്കെ മുദ്രാവാക്യം വികസിത എന്നതിലാണ് തുടങ്ങാറ്.
യെസ്
വികസിത ബീഹാർ, വികസിത Kerala എന്ന ലക്ഷ്യം ഇവിടെ മുന്നോട്ട് വയ്ക്കുന്നു. വികസിത മഹാരാഷ്ട്ര, വികസിത മധ്യപ്രദേശ്, അങ്ങനെ വികസനം എന്ന സബ്ജക്റ്റിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് എതിരാളികൾ എന്തു പറഞ്ഞാലും എങ്ങനെയൊക്കെ വിമർശിക്കപ്പെട്ടാലും വികസിത ഭാരതം എന്നതിന് ഓരോ സംസ്ഥാനങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലുന്ന BJPക്കും സഖ്യകക്ഷികൾക്കും വിജയമുണ്ടാകുന്നതും അക്കാരണങ്ങളാലാണ്. വികസനമാണ് പ്രധാനം.
യെസ്, അതിദരിദ്രമായ ഒരു സംസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ മാത്രമേ ആയുള്ളൂ അവിടെ NDAയുടെ ഒരു തേരോട്ടം, അവിടെ ഒരു സ്വാധീനം തുടങ്ങിയിട്ട്. ഈ കാലയളവിൽ അവിടെയുണ്ടായ വികസനങ്ങൾ നമുക്ക് എടുത്തു പറഞ്ഞു പോകേണ്ടത് വിദ്യാഭ്യാസ മേഖലയാണ്. അവിടെ സ്കൂൾ ഡ്രോപ്പ് ഔട്ട് എന്ന് പറയുന്നത് സ്ഥിരം സംഭവമാണ്. ബീഹാറി കുട്ടികൾക്ക് വിദ്യാഭ്യാസം പോലും നിഷിദ്ധമായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്.
അല്ല, അവിടുത്തെ ജനാധിപത്യ പ്രക്രിയയും അങ്ങനെയായിരുന്നു.
അതെ, ജനാധിപത്യ പ്രക്രിയയും അങ്ങനെ, ജംഗിൾ രാജ്, അതെ,
ലാലു പ്രസാദിന്റെ ആൾക്കാർ ബൂത്തുകളിലേക്ക് ഇടിച്ചു കയറുന്നു, അവർ ഇരുന്ന് ബാലറ്റിലേക്ക് സീൽ ചെയ്ത് ഇടുന്നു എന്നൊരാക്ഷേപണം വരെ ഉണ്ടായിട്ടുണ്ട് ഒരു കാലത്ത്. അതിൽ നിന്നൊക്കെ മാറി മറ്റൊരു മുന്നണിയുടെ പ്രവേശം, അവരുടെ മുന്നേറ്റം അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
മുന്നേറ്റം.
20 വർഷം പൂർത്തിയാക്കുന്നു നിതീഷ്. ഇടയ്ക്കൊരു വർഷം നിതീഷ് മാഞ്ചി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വന്നുവെങ്കിൽ പോലും നിതീഷ് ഫാക്ടർ, നിതീഷിനെ പിന്തുണയ്ക്കുന്ന BJP എന്ന കക്ഷിയുടെ പ്രഭാവം, ഇതൊക്കെ ചേർന്ന് 20 വർഷം തുടർച്ചയായി ഭരിക്കുകയാണ്. വെറുതെ പറ്റുമോ? ബീഹാർ പോലൊരു സംസ്ഥാനത്ത് നേരത്തെ വിദ്യാഭ്യാസത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളിലൊക്കെ താഴേക്ക് നിലംപൊത്തിപ്പോയ ഒരു സംസ്ഥാനത്തെ വികസനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവന്നു എന്ന ഒറ്റ കാരണം. നോക്കൂ, സ്ത്രീകളുടെ വോട്ട് 3% കൂടുതലാണ് ഇത്തവണ.
അതെ, 71% സ്ത്രീ വോട്ടർമാരാണ് ഇത്തവണ വോട്ട് ചെയ്തത്. കഴിഞ്ഞ കാലങ്ങളെ വെച്ച് നോക്കുമ്പോഴാണെങ്കിൽ ഏറ്റവും കുറവ് സ്ത്രീകൾ വോട്ട് ചെയ്യാൻ വന്നിരുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ. സ്ത്രീകൾ അങ്ങേയറ്റം പിന്നോക്കാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന ഒരു സംസ്ഥാനം. അവിടെ സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പാക്കുകയാണ്. ഈ സമ്പൂർണ്ണ മദ്യനിരോധനത്തിനെതിരെ തേജസ്വി യാദവ് നിലപാടെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതായത് അവിടുത്തെ പരമ്പരാഗത കള്ള് വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി, അത് നിലനിർത്താൻ വേണ്ടി ഈ സമ്പൂർണ്ണ മദ്യനിരോധനത്തിൽ ഇളവ് നൽകും എന്ന് തേജസ്വി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അവിടെ അടിപതറുകയാണ് മഹാഗഡ്ബന്ധന്. അവിടുത്തെ സ്ത്രീകൾ സമാധാനം ആഗ്രഹിച്ചു. ഈ മദ്യനിരോധനം നടപ്പിലായതോടുകൂടി അവരുടെ ഗൃഹനാഥന്മാർ അധ്വാനിച്ചു കൊണ്ടുവരുന്ന പണം വളരെ കൃത്യമായി വീടുകളിലേക്ക് എത്തി. കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാനായി, സ്ത്രീകൾക്ക് സാമൂഹ്യ സുരക്ഷ ഏർപ്പെടുത്തി, സാമ്പത്തിക സുരക്ഷ ഏർപ്പെടുത്തി.
അപ്പോൾ അവരെ സംബന്ധിച്ച് ഇത്തരത്തിലൊരു മാറ്റം എന്ന് പറയുന്നത് സ്വപ്നങ്ങളിൽ മാത്രമായിരുന്നു. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ എൻഡിഎ സർക്കാരിനൊപ്പം നിലകൊള്ളുകയാണ് എന്ന് ബീഹാർ ജനത, പ്രത്യേകിച്ച് സ്ത്രീകൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു.
യെസ്, 191, 191, 49.
യെസ്, 191.
അതായത് താഴേക്ക് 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 ഇന്ത്യ സഖ്യം, മറുവശത്ത് എൻഡിഎ വെച്ചടിങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുകയാണ്.
അതെ,
191. നോക്കൂ, ശക്തമായൊരു പ്രതിപക്ഷത്തിന്റെ സാന്നിധ്യം പോലും ഇല്ലാതാകുമോ എന്ന ചോദ്യം ഉയർന്നു വരുന്ന സമയമാണ്.
193, 193.
193, 193, 193. ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഡബിൾ സെഞ്ചുറിക്ക് സാധ്യതയുണ്ട്.
യെസ്,
നിർണായകമായ സമയമാണ്. പക്ഷേ അപ്പുറത്ത് 50 പോലും അടിക്കാനാവാത്ത ദുരവസ്ഥയിലേക്കോ പോക്ക്.
5 വർഷം മുമ്പ് 130 സീറ്റിൽ ഒതുങ്ങിയിരുന്ന എൻഡിഎ ആണ് ഇപ്പോൾ 193 എന്ന മാജിക് ഫിഗറിലേക്ക് എത്തിയിരിക്കുന്നത്.